ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ കുറേ ദിവസങ്ങളായി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അത് വേറൊന്നുമല്ല, അച്ഛന് സുഖമുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛന് തലചുറ്റലും ക്ഷീണവും ഒക്കെ ആയിട്ട് നെഞ്ചുവേദനയൊക്കെ ആയിട്ട് ഡെയിലി ഹോസ്പിറ്റലിൽ പോക്കായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഡെയിലി ഹോസ്പിറ്റലിലേക്ക് പോകു പോവുമായിരുന്നു. അപ്പോൾ ഞാൻ റിച്ചൂട്ടിനെ കൊണ്ടായിരുന്നു ഇങ്ങനെ പോയിരുന്നത്. പിന്നെ ചേച്ചിയും വരുമായിരുന്നു. പിന്നെ ചേച്ചി ഇല്ലാത്ത ദിവസം അമ്മ അമ്മായി വരുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ മാറി മാറി ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുമായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല. എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, വീഡിയോ ഇടുന്നില്ല, ഇപ്പോൾ എന്താ വീഡിയോ ഒന്നും കാണുന്നില്ല, വീഡിയോ ഇടുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. എന്താണ് എന്നുള്ളത് നിങ്ങളും കൂടി അറിയണം, എന്താ വീഡിയോ ഇടാത്തത് എന്നുള്ളത് നിങ്ങളും കൂടി അറിയട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഹോസ്പിറ്റലാണെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അച്ഛനിതാ അവിടെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അച്ഛനും ചേച്ചിയും ചേച്ചിയുടെ കൂടെ റിച്ചൂട്ടനും ഉണ്ട്. അപ്പോൾ അച്ഛനിതാ അവിടെ, അച്ഛന് കണ്ണിന് കാഴ്ചയും കുറച്ച് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കൂടെ ഞാനും റിച്ചൂട്ടനും മാത്രം പോയാൽ പോരാ, കൂടെ അച്ഛനെയും കൂടിയും പിടിക്കാൻ ഒരാൾ വേണം. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ ചേച്ചിയും കൂടി വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ റിച്ചൂട്ടൻ കര അത് റിച്ചൂട്ടനാണെങ്കിൽ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ബഹളം ഉണ്ടാക്കുമായിരുന്നു, അവന് വിശന്നിട്ടുമൊക്കെ ആയിട്ട്. അപ്പം ഞാൻ അവന് പാലും എന്തെങ്കിലും കഴിക്കാനൊക്കെ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ക്യാൻറ്റീനിൻ്റെ അവിടേക്ക് വന്നിരിക്കുകയായിരുന്നു കേട്ടോ. ക്യാൻറ്റീനിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഞാൻ വന്നിരിക്കുകയായിരുന്നു. പിന്നെ അവരെന്നിട്ട് കഴിക്കാനൊക്കെ വാങ്ങിക്കൊടുത്തു. പിന്നെ അതിന് ശേഷം പിന്നെ വേറെയും ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ റിസൾട്ടൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അച്ഛനെന്താ അവിടെ മരുന്ന് കയറ്റി കിട കിടക്കുന്നുണ്ട്. അച്ഛൻ ബ്ലഡ് വേഗം കൂടാനുള്ള മരുന്നാണ് കേട്ടോ അത്. അപ്പോൾ അത് വേഗം മരുന്നിൽ ഗുളികയിലൂടെ വേഗം ബ്ലഡ് ഉണ്ടാവാൻ സമയമെടുക്കും പറഞ്ഞു. അപ്പോൾ വേഗം ബ്ലഡ് കൂടാനുള്ള മരുന്നാണ് അത് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ലാബിൽ നിന്ന് കുറച്ച് ഒരു റിസൾട്ട് വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ റിസൾട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനും റിച്ചേട്ടനും കൂടിയും പോവുകയാണ് കേട്ടോ. അച്ഛനുണ്ട് കൂടെ. അപ്പോൾ ചേച്ചി ഇവിടെ ഹോസ്പിറ്റലിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് വേറെയും ടെസ്റ്റിൻ്റെ റിസൾട്ട് അവിടെ നിന്ന് കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ പുറത്തുനിന്ന് റിസൾട്ട് വാ അത് കഴിഞ്ഞിട്ട് പിന്നെ സ്കാനിങ് എടുക്കാനും കൂടിയും പോകണം. അപ്പോൾ അതൊക്കെ എടുക്കാനായിട്ട് അപ്പോൾ അവിടുന്ന് റിസൾട്ട് വാങ്ങിയിട്ട് ഞാൻ പിന്നെ ചേച്ചീനെ സ്കാനിങ് എടുക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വീണ്ടും ഞാൻ ഹോസ്പിറ്റലിന് മുന്നിലേക്ക് വരികയാണ് കേട്ടോ. ഇത് ഒറ്റപ്പാ ഒറ്റപ്പാലാണ്, ഒറ്റപ്പാലം ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കേട്ടോ, താലൂക്ക് ആശുപത്രി. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവിടെ തന്നെ ചേച്ചി നിൽക്കുന്നുണ്ട്. ഇതാ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ചേച്ചി ഇതാ നിൽക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചിയുടെ കുട്ടീനെ വേഗം സ്കാനിങ് എടുക്കാൻ പോകണം. അത് മറ്റേ ഇവിടെ ഒറ്റപ്പാലം ഗവൺമെൻറ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ പരിസരങ്ങളിലൊന്നുമില്ല. ഒന്ന് വള്ളുവനാട് ഹോസ്പിറ്റലും അല്ലെങ്കിൽ അശ്വിനിയിലും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അശ്വിനി ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ അച്ഛനെ കൊണ്ട് പോവുകയാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ താലൂക്ക് ആശുപത്രി, ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി. ഇനി വേഗം ഹോസ്പിറ്റലിൽ സ്കാനിങ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഗ്യാസൊക്കെ നിറയ്ക്കാനുണ്ട്. ഗ്യാസ് ഗ്യാസ് വീട്ടിലെ ഗ്യാസും കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ അതും നിറയ്ക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. പിന്നെ വേഗം സ്കാനിങ് എടുക്കുക. ഇനി അവിടെയും തിരക്കുകൾ തിരക്ക് വരുന്നതിന് മുൻപ് സ്കാനിങ് എടുക്കാനും വേഗം പോകാൻ വേണ്ടിയിട്ടുള്ള അതിനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ വേഗം സ്കാനിങ് എടുക്കാൻ പോവുകയാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങളിതാ അശ്വിനി ഹോസ്പിറ്റലിലെത്തി. ചേച്ചി സ്കാനിങ്ങിനുള്ള ബില്ലൊക്കെ അടച്ച് ചേച്ചി അച്ഛനെ കൊണ്ട് സ്കാനിങ്ങിന് മുകളിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ താഴെ ഞാനും റിച്ചേട്ടനും കൂടിയും വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇവിടെയും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഇതാ സ്കാനിങ്ങിൻ്റെ റിസൾട്ടൊക്കെ കിട്ടി. ഞങ്ങൾ വീണ്ടും ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഇനി അടുത്തത് ഞങ്ങൾക്ക് ഗ്യാസ് നിറയ്ക്കണം. അപ്പോൾ ഗ്യാസ് ഇല്ലെങ്കിൽ ഒരു രക്ഷയില്ല. പിന്നെ അടുപ്പിൽ തന്നെ കത്തിക്കണം. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഗ്യാസ് നിറയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗ്യാസ് നിറയ്ക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾക്കൊരു ഒന്നൊന്നര പണി കിട്ടി. കാരണം ഞങ്ങളവിടെ എത്തിയത് ഒന്നേ ആറിനാണ് ഞങ്ങളവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ ഒരു മണിക്ക് തന്നെ അവർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഒരു മണിക്ക് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മണിക്കേ തുറക്കുള്ളൂ കേട്ടോ ഗോഡൗണും ഗ്യാസിൻ്റെ ഓഫീസും. ഇവിടുന്ന് ബുക്ക് ചെയ്തിട്ട് പിന്നെ ഗോഡൗണിൽ പോയിട്ട് നമ്മൾ ഗ്യാസ് എടുക്കണം. അപ്പോൾ ഞങ്ങളിവിടെ രണ്ട് മണിയാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ റിച്ചൂട്ടിനാണെങ്കിൽ ആകെ ബഹളം ഉണ്ടാക്കണം കേട്ടോ. അവനും ഭയങ്കരമായിട്ട് ഇതായിരുന്നു. കാരണം വിശന്നിട്ടും ആകെ ആകെ തളർന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.